ഗാസ മുനമ്പിൽ ഇസ്രയേൽ ബോംബാക്രമണം. ഗാസയിലെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിലെ അത് ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതുപോലെ തന്നെ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ തന്നെ ഇരുപത്തിയെട്ട് പേർ മരിച്ചതായും ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നു. മുന്നറിയിപ്പില്ലാതെ തന്നെ ജനങ്ങൾക്ക് മേൽ വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ വ്യക്തമാക്കുന്നത്. American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വെടിനിർത്തൽ കരാറിനായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ സംഭവങ്ങൾ നടക്കുന്നത്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള കരാറിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും ഇപ്പോഴും ശ്രമം വിഫലമായി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. മാത്രമല്ല, ഈ ചർച്ചകളിൽ ഏതെങ്കിലും തരത്തിൽ വഴിത്തിരിവുണ്ടാകും എന്നൊരു പ്രതീക്ഷയില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടായി ഉയർന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തിലധികം പേർക്ക് പരിക്കേറ്റതായും നിരവധി മെഡിക്കൽ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നു. ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതോടെ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയാണ് ഈ ആക്രമണം നടന്നത്. കിഴക്കൻ ലെബനോനിലെ ബെക്ക താഴ്വര ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും ഇതിൽ കുറഞ്ഞത് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടുവെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഗാസയിലെ ഉടനീളം തന്നെ കുറഞ്ഞത് എഴുപത്തിയെട്ട് പാലസ്തീനികളെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ഗാസയിൽ നാശം വിതയ്ക്കുന്നത് ഹമാസ് ആണെന്നുള്ളതിന്റെ വ്യക്തമായ ചിത്രമാണിപ്പോൾ പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റായ മുഹമ്മദ് അബ്ബാസ് നൽകിയിരിക്കുന്നത്. ഗാസയിൽ നാശം വിതയ്ക്കുന്നത് ഹമാസ് ആണെന്നുള്ളതിന്റെ വ്യക്തമായ ചിത്രമായിരുന്നു പാലസ്തീൻ അതോറിറ്റി പ്രസിഡന്റായ മുഹമ്മദ് അബ്ബാസ് നൽകുന്നത്. അദ്ദേഹമാകട്ടെ ഹമാസിന്റെ കടുത്ത വിമർശകൻ കൂടിയാണ്. മാത്രമല്ല, ഹമാസിനെ അദ്ദേഹം തെരുവ് പട്ടികളുടെ സന്തതികൾ എന്നാണ് ഉപമിച്ചിരിക്കുന്നത്. യുദ്ധാനന്തര ഗാസ ഭരിക്കാൻ ഹമാസിനെ ഒരിക്കലും അനുവദിക്കില്ല എന്നും അതിന് സാധിക്കില്ല എന്നും അവരുടെ ആയുധങ്ങൾ പാലസ്തീൻ അതോറിറ്റിക്ക് സമർപ്പിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജോർദാനിലെ അമാനിൽ മുൻ യു കെ പ്രധാനമന്ത്രി ടോണി ബ്ലെയറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ പ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അടിയന്തര വെടിനിർത്തൽ, ഇരുവശത്തുമുള്ള എല്ലാ തടവുകാരെയും മോചിപ്പിക്കൽ, അറബ് അന്താരാഷ്ട്ര പിന്തുണയോടെ തന്നെ പാലസ്തീൻ അതോറിറ്റിക്ക് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയുന്ന തരത്തിൽ ഇസ്രായേലിന്റെ പൂർണ്ണമായ പിൻവാങ്ങൽ എന്നിവയും ഇതിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ബന്ദികളെ വിട്ടുകൊടുക്കുന്നതിൽ ഹമാസ് അവിടെ തൊടുത്തുവിടുന്ന ന്യായങ്ങൾ പറഞ്ഞാൽ ഗാസയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഇസ്രായേൽ ആക്രമണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹമാസിന്റെ കടുത്ത വിമർശകനാണ് ഇദ്ദേഹം. ഹമാസിനെ നായകളുടെ സന്തതികൾ, അതായത് സൺ ഓഫ് ഡോഗ്സ് എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ അദ്ദേഹം ഒരു വിശേഷണം നടത്തിയത്. ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായ സ്വാതന്ത്ര്യ പാലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണമെന്നായിരുന്നു അദ്ദേഹം വർഷങ്ങളായി തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നത്. എന്നാൽ അതിന് തടസ്സം ഹമാസ് ആണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ ഒന്നാണ് ഇപ്പോൾ ഗാസയിൽ സംഭവിച്ചിരിക്കുന്നതെന്ന്, അതായത് ഗാസ മുനമ്പിൽ സംഭവിച്ചിരിക്കുന്നത് എന്നതാണ് U S president Donald Trump ഗാസയെ വിശേഷിപ്പിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ ഗാസ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒരു വിമർശനം ഉന്നയിച്ചു. ഇസ്രയേൽ വിലപ്പെട്ട സമുദ്രതീര സ്വത്ത് ഉപേക്ഷിക്കണമെന്നും അതുപോലെ ഗാസ മുനമ്പ്, ഗാസ ഇതിനു മുൻപേ തന്നെ ഞാൻ അതിനെ ഗാസ സ്ട്രിപ്പ് എന്ന് വിളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശം റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ ഒന്നാണിപ്പോൾ നടക്കുന്നത്. അവർ കടൽ തീര സ്വത്ത് ഉപേക്ഷിക്കുകയും ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശം ഇടപാടുകളിൽ ഒന്നാണിതെന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തിനിടയിലായിരുന്നു അദ്ദേഹം ഇത്തരമൊരു അഭിപ്രായം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. ഭാവിയിൽ ഇസ്രയേൽ ഗാസയുടെ നിയന്ത്രണം അമേരിക്കയ്ക്ക് കൈമാറിയേക്കുമെന്നും ട്രംപ് അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. News desk Karma News.